പെരിയാറിൽ മീനുകൾ ചത്തുപൊങ്ങുന്നു, പുഴ കറുത്തൊഴുകുന്നു. ഒരു ദിവസം മഴ പെയ്തതോടെ ഏലൂർ പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ മൂന്ന് ഷട്ടറുകൾ തുറന്നിരുന്നു. ഇത് വിഷമാലിന്യം പുഴയിലേക്കൊഴുക്കാൻ വേണ്ടിയാണെന്നും ഇതുമൂലമാണ് മീനുകൾ ചത്തുപൊങ്ങുന്നതെന്നും പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി പ്രവർത്തകരും ജനജാഗ്രതാ പ്രവർത്തകരും ആരോപിച്ചു.
ഒറ്റ ദിവസത്തെ മഴയോടുകൂടി പെരിയാറിൽ മീനുകൾ ചത്തുപൊങ്ങുകയാണ്. വ്യാപകമായ രീതിയിലാണ് മീനുകൾ ചത്തുപൊങ്ങുന്നത്. മഴയുടെ മറവിൽ മൂന്ന് ഷട്ടറുകളാണ് ഇപ്പോൾ പാതാളം ബണ്ടിൻ്റെ ഷട്ടറുകൾ തുറന്നു വെക്കുന്നത്. ഇത് വിഷമാലിന്യം പുഴയിലേക്ക് ഒഴുക്കാൻ വേണ്ടിയിട്ടുള്ള വ്യാപകമായി മീനുകൾ കരയിലേക്ക് ഓടിക്കയറുന്നതാണ് ഈ കാണുന്നത്. പുഴയിൽ കറുത്തൊഴുകുകയാണ് പുഴ. മീനുകൾ വ്യാപകമായി ചത്തുപൊങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? എന്താ പേര്?
ഇത് വാളഞ്ചൂനി, ചെമ്പല്ലി,
വലിയ കരിമീൻ, പൂളാൻ, പള്ളത്തി, അങ്ങനെ വേണ്ട എല്ലാ മീനുകളും ചത്തു പൊങ്ങുകയാണ്.
ചെമ്മീൻ, പള്ളത്തി, ഇതിലേക്ക്.
ചെമ്മീൻ കണ്ടോ? വ്യാപകമായിട്ടാണ് പുഴയിൽ മീനുകൾ ചത്തുപൊങ്ങുന്നത്.
ഇത്തരത്തിൽ മീനുകൾ ചത്തുപൊങ്ങുന്ന ഗുരുതര സാഹചര്യമുണ്ടായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ആരും തന്നെ ഇതുവരെയും സ്ഥലത്തെത്തിയില്ലെന്നും പ്രവർത്തകർ പറഞ്ഞു. News desk, Eloor.